പൊലീസിനെതിരെ വീണ്ടും സിപിഐ മുഖപത്രത്തിൽ വിമർശനം. സിദ്ദിഖിനെ പിടികൂടാൻ പോലീസിന് അമാന്തം എന്തെന്ന് ജനയുഗ മുഖപ്രസംഗത്തിൽ ചോദിക്കുന്നു. ദിലീപിന്റെ കേസിലെ ജാഗ്രത സിദ്ദിഖിന്റെ കേസിൽ ഉണ്ടായില്ലെന്നും പരാമർശമുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിലെ ലേഖനത്തിലൂടെയും മുഖപ്രസംഗത്തിലൂടെയും എം ആർ അജിത് കുമാറിനെതിരെയുള്ള വിമർശനങ്ങളാണ് ഉയർത്തിയതെങ്കിൽ ഇന്ന് പീഡന പരാതിയിലെ പ്രതികളായ നടന്മാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പോലീസിന് കാലതാമസമുണ്ടാകുന്നു എന്നാണ് ജനയുഗത്തിലെ വിമർശനം. സിദ്ദിഖിനെ പിടികൂടുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന വിഷയം ഉയർത്തിയാണ് പോലീസിന് നേരെയുള്ള സി പി എം മുഖപത്രത്തിന്റെ ആക്രമണം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരെ കൈക്കൊണ്ട ജാഗ്രത സിദ്ദിഖിന്റെ കാര്യത്തിൽ പോലീസിന് നടത്താൻ കഴിഞ്ഞില്ലെന്നും പരാമർശമുണ്ട്. ദിലീപിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്ന സമയത്ത് പോലീസ് വീട്ടുപടിക്കലുണ്ടായിരുന്നു. തുടർന്ന് ജാമ്യഹർജി തള്ളിയുടനെ ദിലീപിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സിദ്ദിഖിന്റെ കാര്യത്തിൽ അതുണ്ടായില്ല. കോടതിയിൽ മുൻകൂർ ജാമ്യം നൽകിയതുകൊണ്ടാണ് ഇടവേള ബാബുവിനെയും മുകേഷിനെയും അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടത്. പക്ഷെ സിദ്ദിഖിനെ പിടികൂടുന്ന കാര്യത്തിൽ പോലീസിന് അമാന്തമുണ്ടായി. പീഡകസ്ഥാനത്ത് പ്രമുഖരാണ്. അവർക്ക് കേസിനെ സ്വാധീനിക്കാൻ പണവും പ്രാപ്തിയുമുണ്ടാകും. അതിജീവിതർക്ക് നീതി ലഭ്യമാക്കാൻ നിയമ നടപടികൾ ശക്തമാവുകയും അന്വേഷണ സംഘം ഉണർന്നു പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് പ്രത്യാശിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം അവസാനിക്കുന്നത്. തുടർച്ചയായി മൂന്നാം ദിനമാണ് പോലീസിനെതിരെ വിമർശനമുയർത്തി സി പി ഐ മുഖപത്രം രംഗത്തുവരുന്നത്. Kerala Vision News, Thiruvananthapuram.